നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആവേശത്തിന്റെ പൂരക്കാലത്തിലേക്ക് ഏതാനും ദിവസങ്ങളുടെ ദൂരം മാത്രം. ജനുവരി 16-ന് അരങ്ങേറുന്ന പ്രസിദ്ധമായ മൂക്കുതല കണ്ണേങ്കാവ് പൂര മഹോത്സവത്തിന്റെ വരവറിയിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ ഉദ്ഘാടന കർമ്മം നടക്കുകയാണ്. ഭക്തി നിർഭരമായ ഈ അന്തരീക്ഷത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട കണ്ണേങ്കാവ് ദേവീ സന്നിധി ഇന്ന് ജനങ്ങളെക്കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ഓരോ മനസ്സിലും ഇനി പൂരത്തിന്റെ ആവേശമാണ്. ഈ വർഷത്തെ പൂര മഹോത്സവത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി നമ്മുടെയെല്ലാം പ്രിയങ്കരനായ മുൻ എം.പി. ശ്രീ സി ഹരിദാസ് അവർകൾ ഇപ്പോൾ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ കണ്ണേങ്കാവ് പൂരം 2026-ന് ഇന്ന് തിരി തെളിയുന്നു. ഈ ധന്യമായ വേദിയിലേക്ക് കലയുടെയും സാംസ്കാരിക പ്രഭാഷണത്തിന്റെയും ലോകത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും ഇപ്പോൾ അണിനിരക്കുകയാണ്. കണ്ണേങ്കാവ് ക്ഷേത്രത്തിന്റെ പരമ്പരാഗത ഉടമസ്ഥ അവകാശമുള്ള ശ്രീ Azhavanchery Thamprakkal ആചാരപ്പെരുമയുടെ കാവലാളായി അദ്ദേഹം ഈ വേദിയിലേക്ക് വരുന്നു. തന്റെ മനോഹരമായ ആലാപനത്തിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറും പ്രിയ ഗായികയുമായ തീർത്ഥ ഈ ചടങ്ങിന് മാറ്റുകൂട്ടാനായി നമ്മോടൊപ്പമുണ്ട്. നാടകവേദികളിലും വെള്ളിത്തിരയിലും തന്മയത്വമാർന്ന അഭിനയം കൊണ്ട് വിസ്മയിപ്പിച്ച പ്രശസ്ത സിനിമാ താരം ശ്രീ ശിവജി ഗുരുവായൂർ വേദിയിലേക്ക് കടന്നു വരുന്നു. ചിന്താപരമായ പ്രഭാഷണങ്ങളിലൂടെ ജനമനസ്സുകളെ ഉണർത്തുന്ന പ്രമുഖ വാഗ്മി ശ്രീ അജിത് കൊളാടി അവർകളും ഈ ഉദ്ഘാടന വേദിയിൽ നമുക്കൊപ്പമുണ്ട്. നാടിന്റെ നാനാഭാഗത്തു നിന്നും എത്തിയ ഭക്തജനങ്ങളെ സാക്ഷി നിർത്തി പ്രമുഖരുടെ ഈ സാന്നിധ്യത്തിൽ കണ്ണേങ്കാവ് പൂരാഘോഷങ്ങൾക്ക് ഇവിടെ പ്രൗഢമായ തുടക്കം കുറിക്കുകയാണ്. ആദ്യം പ്രാർത്ഥനാഗീതത്തോടെ തുടങ്ങാം. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ മിടുക്കി കുട്ടികളായ ആരാധ്യയും ശ്രീനിധിയും ചേർന്ന് ആലപിക്കുന്ന ഒരു പ്രാർത്ഥനാഗീതത്തോടെ കണ്ണേങ്കാവ് പൂരത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിന് തുടക്കമാവുകയാണ്.
ഹാരധവളാ യാ കുന്ദേന്ദു തുഷാരഹാരധവളാ യാ ശുഭ്രവസ്ത്രാവൃതാ യാ അഭയദാ ജാഡ്യാന്ധകരാപഹ ശാരദാ.
പൂരാഘോഷ committee vice president Shri Binu K വേദിയിലുള്ളവരെയും സദസ്സിനെയും ഔദ്യോഗികമായി സ്വാഗതം ചെയ്യുന്ന രംഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൂടാതെ ഈ ഉത്സവത്തിന്റെ ഒരുക്കങ്ങളെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം തന്റെ സ്വാഗത പ്രസംഗത്തിൽ സംസാരിക്കുന്നു. ക്ഷേത്ര ഉടമസ്ഥാവകാശമുള്ള ശ്രീ ആഴ്വഞ്ചേരി തമ്പ്രാക്കളെയും പ്രശസ്ത നടൻ ശ്രീ ശിവജി ഗുരുവായൂരിനെയും പ്രമുഖ വാഗ്മി ശ്രീ അജിത് കൊളാടിയെയും പ്രിയ ഗായികയും ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറുമായ തീർത്ഥയെയും സ്റ്റേജിലിരിക്കുന്ന മറ്റ് ക്ഷേത്ര ഭാരവാഹികളെയും സദസ്സിലിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും അദ്ദേഹം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗത പ്രസംഗത്തിന് പിന്നാലെ ക്ഷേത്രത്തിന്റെ ആചാര സംരക്ഷകനായ Azhavanchery Thamprakkal അധ്യക്ഷ പ്രസംഗം നിർവഹിക്കുന്നു. ക്ഷേത്ര ഐതിഹ്യങ്ങളെയും പാരമ്പര്യത്തെയും കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ സദസ്സ് ശ്രദ്ധയോടെ കേൾക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പകരത്തിൽ ഒരാൾ നമ്മുടെ നാടിൻ്റെ പൈതൃകത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഞാൻ സ്നേഹപൂർവ്വം ശ്രീ സി ഹരിദാസനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
മുൻ MP Shri C Haridas ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഈ വർഷത്തെ കണ്ണേങ്കാവ് പൂരത്തിന് ഔദ്യോഗികമായ തുടക്കം കുറിക്കുന്നു. ജനുവരി 16-ന് നടക്കുന്ന പൂരത്തിന്റെ വിളംബരമാവുകയാണ് ഈ ദീപക്കാഴ്ച. ഉദ്ഘാടകനൊപ്പം വിശിഷ്ടാതിഥികളായ ശ്രീ Azhavanchery Thamprakkal, പ്രമുഖ പ്രഭാഷകൻ ശ്രീ അജിത് കൊളാടി, നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ അജയ് ഘോഷ്, ശ്രീ ശിവജി ഗുരുവായൂർ, തീർത്ഥ എന്നിവരും ദീപങ്ങൾ പങ്കിടുന്നു. ഒരു നാട് മുഴുവൻ ഒത്തൊരുമയോടെ പൂരത്തെ വരവേൽക്കുന്ന നിമിഷം. ഉദ്ഘാടന ചടങ്ങിന് ശേഷം നടന്ന അനുഗ്രഹ പ്രഭാഷണം സദസ്സിൽ വലിയ ഒരു ചലനമുണ്ടാക്കി. ശ്രീ സി ഹരിദാസ് തന്റെ പ്രായാധിക്യം മൂലമുള്ള അവശതകൾ മറന്ന് അതീവ ഊർജ്ജസ്വലനായാണ് വേദിയിൽ സംസാരിച്ചത്. തന്റെ കടമകൾ പൂർവാധികം ഭംഗിയോടെ നിർവഹിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആവേശം ഏവർക്കും മാതൃകയായി. അദ്ദേഹത്തിന്റെ ഓരോ വാക്കും വലിയ ആവേശത്തോടെയും ആദരവോടെയുമാണ് സദസ്സ് ഏറ്റെടുത്തത്. വാക്കുകളിലെ വ്യക്തതയും അനുഭവസമ്പത്തിന്റെ കരുത്തും പ്രസംഗത്തിൽ ഉടനീളം നിഴലിച്ചു. ഒരു മുതിർന്ന വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം നൽകിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അവിടുത്തെ അന്തരീക്ഷത്തെ കൂടുതൽ ഗൗരവമുള്ളതാക്കി മാറ്റി.
ഒട്ടേറെ സിനിമ, കൂടെ പ്രത്യേകിച്ച് ഇപ്പോൾ ഓടുന്ന പല സീരിയലുകളിലും ശിവജി ഗുരുവായൂരിനെ കാണാറുണ്ട്. ഇദ്ദേഹത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുകർമ്മ ക്ഷേത്രത്തിൽ വെച്ച് രാമായണ പാരായണം നടത്തിച്ചു. ഒരുപാട് കാര്യങ്ങൾ അതിൽ ഊന്നിക്കൊണ്ട് അദ്ദേഹം സംസാരിച്ചു. അതുകൊണ്ട് ഇന്നത്തെ ഈ പ്രഭാഷണത്തിൽ മുഖ്യമായി ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകും, അതിവിടെ സൂചിപ്പിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഫ്ലവേഴ്സ് മോളെവിടെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്നമുക്ക് നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി സമാപനം വരെ നിങ്ങളെല്ലാവരും വരണം, ഈ ക്ഷേത്രത്തിൽ തൊഴണം, വേണ്ട സഹായങ്ങൾ ചെയ്യണം. നമ്മൾ ഒരുമിച്ച് സത്യസന്ധതയോടുകൂടി മുന്നോട്ട് പോകാൻ കണ്ണൻ്റെ അമ്മ നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, എന്നെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, അങ്ങനെ മുഴുവൻ ജനങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യോഗം നിങ്ങൾ മുഖാന്തരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
ശ്രീ സി ഹരിദാസിൻ്റെ അനുഗ്രഹ പ്രഭാഷണത്തിന് ശേഷം വേദിയിൽ ഹൃദയസ്പർശിയായ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ് നടക്കുന്നത്. കിഡ്നി സംബന്ധമായ അസുഖങ്ങളാൽ ചികിത്സയിൽ കഴിയുന്ന നാട്ടുകാരനായ ഒരു വ്യക്തിക്ക് വേണ്ടിയുള്ള ധനസഹായമാണ് ഇവിടെ കൈമാറുന്നത്. ക്ഷേത്ര ഭാരവാഹികൾ സമാഹരിച്ച ഈ ചികിത്സാ സഹായം ശ്രീ Azhavanchery Thamprakkal ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറുകയാണ്. രോഗശയ്യയിലായ ആ കുടുംബത്തിന് താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ഈ പ്രവർത്തനം സദസ്സിലുള്ളവർക്ക് വലിയൊരു മാതൃകയായി. പിന്നീട് വേദിയിൽ സംസാരിക്കുന്നത് ശിവജി ഗുരുവായൂരാണ്. അദ്ദേഹം തൻ്റെ പ്രസംഗം വളരെ ഭംഗിയായി നിർവഹിക്കുന്നത് നമുക്കിവിടെ കാണാം.
ഐതിഹ്യമാലയിലൂടെ വായിച്ചു കേട്ട, കണ്ടറിഞ്ഞ നമ്മുടെ എല്ലാം അഭിമാനമായിട്ടുള്ള ആഴ്വഞ്ചേരി തമ്പ്രാക്കളുടെ അധ്യക്ഷതയിൽ ധന്യമായ ഈ വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം.
ഒരു വലിയ പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്, ഞാനൊരു പ്രസംഗികനല്ല. പിന്നെ സമയം അനുവദിക്കുന്നില്ല. ഇനിയൊരു ഗാനമേള നടക്കാനുണ്ട്. തീർച്ചയായും അത് കാണാനും കേൾക്കാനാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെന്നും എനിക്കറിയാം. പിന്നെ മുഖ്യ പ്രഭാഷണം കേൾക്കേണ്ടതുണ്ട്. എന്തായാലും ഇവിടെ എത്താൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി എന്നും മനസ്സിൽ സൂക്ഷിക്കും. മുഖ്യമായും Azhavanchery Thamprakkal ഇരിക്കുന്ന ഒരു വേദി പങ്കിടാൻ കഴിയുക എന്നത് തന്നെ വലിയ സന്തോഷം നൽകുന്നു. ഐതിഹ്യമാലയിൽ നിന്ന് പകർത്തിയെടുത്ത ഒരു പ്രൊഫഷണൽ നാടകം തന്നെ നടത്തിയിട്ടുണ്ട്, Azhavanchery Thamprakkal എന്നുള്ള പേര്. അപ്പോൾ നേരിൽ കാണാനും ഒരുമിച്ചിരിക്കാനും കഴിഞ്ഞതിൽ വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ ഹരിദാസ് സാർ എന്നോ ഒരിക്കൽ എനിക്കൊരു അവാർഡ് തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് ഓർത്തെടുത്ത് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞപ്പോൾ അതിയായ സന്തോഷം തോന്നി. പിന്നെ ഏറെ സന്തോഷം തോന്നുന്നത് തീർത്ഥ, പ്രിയപ്പെട്ട ഗായിക, ഇപ്പോൾ ഏഷ്യാനെറ്റിൽ ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഞാനും ഏഷ്യാനെറ്റിൽ ഇപ്പോൾ ഒരു സീരിയൽ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് മുഖാമുഖം കാണാനുള്ള അവസരങ്ങളൊന്നുമില്ല. വലിയ വലിയ ടെൻഷൻ വരുമ്പോൾ ഇപ്പോഴും യൂട്യൂബ് എടുത്ത് പണ്ടത്തെ റിയാലിറ്റി ഷോകളൊക്കെ യൂട്യൂബിലൂടെ കാണാറുണ്ട്. അന്ന് തീർത്ത ഇത്രയില്ല, ചെറിയ കുട്ടിയായിരുന്നു ഞാൻ കണ്ടിട്ടുള്ള വീഡിയോസ്. ടെൻഷൻ മാറിക്കിട്ടാനും കുറേ നേരം സംഗീതം, കുട്ടികളുടെ, പ്രത്യേകിച്ച് കുട്ടികളുടെ സംഗീതം കേട്ടിരിക്കുമ്പോഴൊക്കെ മറ്റുള്ള ചിന്തകളിൽ നിന്നൊക്കെ മാറിക്കിട്ടും. ഇന്ന് ഇതിന് ശേഷം ഇവിടെ നടക്കുന്ന ഗാനമേളയ്ക്ക് കൊടുത്തിട്ടുള്ള ക്യാപ്ഷൻ തന്നെ എന്താണ്? ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. പാട്ടാണ് ലഹരി എന്നുള്ള ഒരു ക്യാപ്ഷനോട് കൂടിയാണ്. ഇന്ന് മുതൽ കുറേയേറെ ദിവസങ്ങൾ ഒട്ടേറെ വൈവിധ്യങ്ങളാർന്നിട്ടുള്ള കലാപരിപാടികൾ ഈ സ്റ്റേജിൽ നടക്കുന്നു. അത് തന്നെയാണ് നമ്മുടെയൊക്കെ ലഹരി എന്ന് പറയുന്നത്. അതിന് വേറൊരർത്ഥം കൂടിയുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ കുട്ടികളൊക്കെ ഈ രാസലഹരി ഉപയോഗിക്കുന്നു. അമിതമായി കുട്ടികളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതിനുള്ള ക്ലാസ്സുകളും ചർച്ചകളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കലകളാണ് ലഹരി എന്ന് പറയുന്നിടത്ത് വളരെയധികം പ്രസക്തിയുണ്ട്.
ഞാനും ഒരു എളിയ നാടക പ്രവർത്തകനായിരുന്നു. ഒരു 10-35 വർഷക്കാലം പ്രൊഫഷണൽ നാടകം കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ക്ഷേത്രങ്ങളിലും ഇതുപോലെയുള്ള വേദികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. 10-35 വർഷക്കാലം ഞാനും എൻ്റെ കുടുംബവും അന്നം കഴിച്ചത് ഇതുപോലെയുള്ള ഉത്സവ പറമ്പുകളിലെ ഉത്സവ കമ്മിറ്റികളിലെ സംഘാടകർ പിരിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ടാണ് എന്ന് പറയുന്നതിലേറെ സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ വിയർപ്പിൻ്റെ ഒരംശം എൻ്റെ രക്തത്തിലുമുണ്ട് എന്ന് അഭിമാനത്തോടെ ഞാൻ ഓർക്കുന്നു. ഇന്നിപ്പോൾ ചമയങ്ങളൊന്നുമില്ലാതെ ഈ വേദിയിൽ വന്ന് നിങ്ങളോട് മുഖാമുഖം നിൽക്കാൻ കഴിഞ്ഞത് അതിനെ അവസരമുണ്ടാക്കി തന്ന ഇതിൻ്റെ സംഘാടകരോടും സഹപ്രവർത്തകരോടും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. കലയാണ് ഈ വേദിയിൽ നടക്കുന്ന മുഖ്യ വിഷയം. ഞങ്ങളൊക്കെ പറയാറുണ്ട്, കലയുള്ളിടത്ത് കലാപമുണ്ടാവില്ല എന്ന് പറയാറുണ്ട്. നാട്ടിലുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കും ദൈവം അവരുടെ ശിരസിൽ നേരിട്ട് ചാർത്തിക്കൊടുത്ത ജന്മസിദ്ധമായ കലാപ്രകടനങ്ങൾ മാറ്റുരയ്ക്കാനുള്ള ഒരു വേദി കൂടിയാണ് ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ കലാപരിപാടികൾ നൃത്തമായിട്ടും ഗാനമായിട്ടൊക്കെ അവതരിപ്പിക്കുന്ന ഒരുപാട് ഒട്ടേറെ കുട്ടികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവർക്കൊക്കെ മേൽക്കുമേൽ ഉന്നതി ഉണ്ടാവട്ടെ എന്ന് അമ്മയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടും ഒരിക്കൽ കൂടി എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചവർക്ക് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ടും ഈ കലാപരിപാടികൾക്ക് ഇന്നു മുതൽ അരങ്ങേറുന്ന വൈവിധ്യങ്ങളാർന്ന ഒട്ടേറെ കലാപരിപാടികളുണ്ട്. ആ കലാപരിപാടികൾക്കെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേർന്നുകൊണ്ടും തൽക്കാലം നിർത്തുന്നു. നന്ദി.
അതിനുശേഷം വേദിയിൽ സുദീർഘമായ പ്രസംഗം നടത്തുന്നത് അജിത് കൊളാടിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പ്രസംഗം പ്രത്യേകമായി ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇതിനോടകം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്, അതിൽ കയറി കാണാവുന്നതാണ്.
ബഹുമാന്യനായ
ഈ ചടങ്ങിലെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ നേരിട്ട് കാണാം.
ദാസേട്ടൻ, ശ്രീ Sivaji Guruvayoor, ശ്രീ കുമാരി തീർത്ഥ, ബഹുമാന്യരായ പഞ്ചായത്ത് അംഗങ്ങൾ, ഭരണസമിതി അംഗങ്ങൾ, മറ്റ് വിശിഷ്ടാതിഥികളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാർ, ഒരു ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ഒരു പ്രഭാഷണം നടത്തണമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും പ്രത്യേകിച്ച് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്ന മൂർത്തിയുടെ ചുറ്റിപ്പറ്റിയുള്ള പുരാണ ഇതിഹാസങ്ങളും ഐതിഹ്യങ്ങളും ചരിത്രവുമൊക്കെയാണ് സ്വാഭാവികമായിട്ട് പറയേണ്ടത്. ഇവിടെ ഭദ്രകാളിയാണ്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ആരെഴുതിയതാണ്? ശങ്കരാചാര്യർ ചൊല്ലിയ ശ്ലോക. ശങ്കരാചാര്യരിലൂടെ നടന്നു പോകുമ്പോഴാണ് ഒരു ദിവ്യ തേജസ് അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നത് പല ദിക്കുകളിൽ നിന്നും. ദിവ്യ തേജസ് എന്ന് പറയുമ്പോൾ അതിശക്തമായ തേജസ്. അങ്ങനെയാണ് അദ്ദേഹം ധ്യാനത്തിലിരുന്നത്, ഈ തേജസ്സിനെ കാണുന്നത്. ഇതൊക്കെ കഥകളാണ്, ഐതിഹ്യങ്ങളാണ്. കഥയായാലും ഐതിഹ്യങ്ങളായാലും അതിൻ്റെ നല്ല സന്ദേശങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാം. ഞാൻ ആ തരത്തിൽ ഐതിഹ്യത്തിനെ വീക്ഷിക്കുന്ന ഒരാളാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം തന്നെ ഐതിഹ്യങ്ങളിൽ വിശ്വസിക്കുന്ന രാജ്യമാണ്. സാങ്കല്പിക കഥകളിൽ വിശ്വസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ, ചില പുരാതന കാലം മുതലൊക്കെ. അപ്പൊ ശങ്കരാചാര്യരിലൂടെ നടന്നു പോകുമ്പോൾ ഈ തേജസ്സിനെ കണ്ട് ധ്യാനത്തിലിരുന്നപ്പോൾ അദ്ദേഹം കാണുന്ന തേജസ്സാണ് വിഷ്ണുമായ. വിഷ്ണുവിന്റെ രൂപവും അതിൽ പകുതി സ്ത്രീ രൂപവുമായിട്ട് അദ്ദേഹം കാണുമ്പോൾ അത് പരാശക്തിയുടെ രൂപമാകണമെന്ന് ധരിച്ചുകൊണ്ട് പരാശക്തിയുടെ മൂർത്തിയെ അദ്ദേഹം ധ്യാനിക്കുകയാണ്. അങ്ങനെയാണ് അഭൗമികമായ തേജസ്സിന്റെ ഒരു പ്രതിരൂപം കാണുന്നത് അദ്ദേഹം. പിന്നീട് അദ്ദേഹം ശിവരൂപം കാണുന്നു, പല ഉപദേവതമാരെയും കാണുന്നു. അങ്ങനെയാണ് ഈ തേജസ്സിനെ ഇവിടെ പ്രതിഷ്ഠിച്ചത് അദ്ദേഹം.
വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് കണ്ണേങ്കാവിലമ്മയുടെ മുന്നിൽ ഈ വേദിയിൽ, ഈ ഉദ്ഘാടന വേദിയിൽ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ. ഞാനൊരു അതിഥിയൊന്നുമല്ല, എപ്പോഴും ഇവിടെ വരുന്നതാണ്, എപ്പോഴും പാടാറുമുണ്ട്. കണ്ണേങ്കാവിലമ്മയുടെ അനുഗ്രഹമൊക്കെ ഉള്ളതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പാടുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടെ ഒരുപാട് സന്തോഷം, പിന്നെ ഒരുപാട് ഭാഗ്യമുണ്ട് ഇത്രയും വലിയ മഹാന്മാരുടെ ഇരിക്കുന്ന ഈ വേദിയിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ. എനിക്കൊരുപാട് അങ്ങനെ സംസാരിക്കാനൊന്നും അറിയില്ല. എന്നെ ഇതിലേക്ക് ക്ഷണിച്ച എല്ലാ ഭാരവാഹികൾക്കും എൻ്റെ നന്ദി ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ രണ്ട് വരി. കമലം ശ്രീലകമാക്കിയ നാദബ്രഹ്മസുധാമ
വീണാധരേ ശാദോദരേ പാഹി മാം പാഹി മാം പരിപാഹി മാം. ബ്രഹ്മകമലം ശ്രീലകമാക്കിയ നാദബ്രഹ്മസുധാമയേ ദേവി മാഹാത്മ്യലഹരിയിൽ സർഗസാഗരമാകേണം. ദേവി മാഹാത്മ്യലഹരിയിൽ സർഗസാഗരമാകേണം. നൈവേദ്യമന്ത്രാങ്കുരങ്ങളിൽ അമ്മേ അന്നപൂർണാമൃതമരുളേ. ആത്മപൂജാമുദ്രകളിൽ ദേവി ഭാവതരംഗമുയർത്തേണം. ബ്രഹ്മകമലം ശ്രീലകമാക്കിയ നാദബ്രഹ്മസുധാമയേ വീണാധരേ ശാദോദരേ പാഹി മാം പാഹി മാം പരിപാഹി മാം.
സ്നേഹോപഹാരം ശ്രീ ശിവജി സാറിന് നൽകുന്നതിന് വേണ്ടി മിസ്റ്റർ ലെനിനെ ക്ഷണിക്കുന്നു. അടുത്തതായി ശ്രീ സി ഹരിദാസ് ആണ്. അടുത്തതായി ശ്രീ അജിത് കൊളാടി. അടുത്തതായി കുമാരി തീർത്ഥ സത്യൻ. അടുത്തതായി മൂക്കുനില കണ്ണേങ്കാവ് ക്ഷേത്രത്തിൽ 16 താലങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഒരു സ്ത്രീ കൂട്ടായ്മ രൂപം കൊണ്ടിരുന്നു. അവരുടെ ടീം കോർഡിനേറ്റർ സുനിതയെ ക്ഷണിക്കുന്നു.
അടുത്തായി നരനപ്പുഴയുള്ള ദേവിക വരച്ച കണ്ണങ്കാവിലമ്മയുടെ ഫോട്ടോ ഏറ്റുവാങ്ങുന്നതിന് ഗാന്ധി വിജയലളിതനെ ക്ഷണിക്കുന്നു. ഗോപിക വേദിയിലേക്ക് കടന്നു വരണം. അടുത്തായി ആശംസ അറിയിക്കുന്നതിന് വേണ്ടി വാർഡ് മെമ്പർ.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇവിടെ കാവ്യാത്മകമായിട്ടുള്ള ഒരു ചരിത്ര വായന നമ്മുടെ ദേവേട്ടൻ നടത്തി കഴിഞ്ഞു. അതിൽ ഭക്തിയും സ്നേഹവും ബഹുമാനവും ഒക്കെ ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കൊക്കെ പ്രതീക്ഷിച്ചതിനും അപ്പുറം ഒരു വായന പ്രസംഗം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. കൂടുതലായിട്ടൊന്നും ഇനി പറയേണ്ടതില്ല അവിടെ. കാരണം നമ്മളെല്ലാം കാത്തിരിക്കുന്നത് നല്ലൊരു ഗാനമേളയാണ്. ആ ഗാനമേളയ്ക്ക് കാത്തിരിക്കുന്ന വേളയിൽ ഈ ഉത്സവം നമ്മുടെ ഒരു വർഷത്തെ വലിയൊരു കാത്തിരിപ്പാണ്. നമുക്ക് ഒരുപാട് ഉത്സവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഓണമായാലും വിഷു ആയാലും ഒക്കെ നമ്മുടെ ഉത്സവങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ കണ്ണേങ്കാവ് ക്ഷേത്രോത്സവം വരുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു വൈകാരികത അത് വേറൊന്നാണ്. അത് നാട് ആകെ ഇളക്കി മറിച്ച് നമ്മുടെ സ്വപ്നങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മകളെ ഇളക്കി ഇളക്കി കൊണ്ടുവരുന്ന ഒരു ആവേശം തന്നെയായിരുന്നു. അത്തരത്തിലുള്ള ഈ ഉത്സവത്തിൽ നമ്മൾ ഒരു വർഷമായി ഒരുങ്ങിയിരിക്കുന്ന ഒരുപാട് കൂട്ടങ്ങളുണ്ട്. ഇപ്പോൾ തിരുവാതിരക്കളി പോലുള്ള കാര്യങ്ങളൊക്കെ റിഹേഴ്സൽ നടന്ന് ഇപ്പോൾ ഇന്ന് നാളെ മുതൽ ആരംഭിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ഓരോ പ്രദേശങ്ങളിലും ഒത്തുകൂടി സ്വരൂപിച്ചിട്ടുള്ള ഫണ്ടുകൾ, ആ ഫണ്ടുകളുടെ ഭാഗമായി നമ്മുടെ നാട് ആകെ വെളിച്ചമാകും. അതുപോലെ തന്നെ നാട്ടിലെ ഒരുപാട് വരവുകൾ, ഇതൊക്കെ തന്നെ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഈ വരുന്ന 16-ാം തീയതി ലെനിനേട്ടനൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധ വെച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം അതെ വളരാത്മകമായിട്ട് ഇടപെട്ട് വെടിക്കെട്ടിന് വേണ്ടിയിട്ട്. പക്ഷേ ആ അവസാന നിമിഷം അത് നമുക്ക് പൊട്ടിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് അന്നത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിച്ചത്. അപ്പൊ അതിനെ ഫലപ്രദമായിട്ട് എങ്ങനെ നമുക്ക് മറികടക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു ഇടപെടലാണ് ഇപ്പൊ ഈ വർഷം നടത്തിയിട്ടുള്ളത്. ഇന്നിപ്പോ ADM ഒക്കെ വന്നിരുന്നു. നല്ല ഉദ്ഘാടന ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചു നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം.
മൈക്ക് പോയാലോ?
എനിക്ക് ചിത്രകലയെ കുറിച്ചിട്ട് വലിയ എന്താണ് അറിവൊന്നുമില്ല, പഠിച്ചിട്ടൊന്നുമില്ല അധികം.
മൈക്കില്ല.
എന്നാലും അമ്മയുടെ എന്താ രൂപം വരയ്ക്കണം, ഇവിടെ സമർപ്പിക്കണം എന്നൊരു ആഗ്രഹം കൊണ്ട് ചെയ്തതാണ്. ഈ രൂപം ചെയ്യാൻ സഹായിച്ച വിജയൻ തിരുമേനിയോടും ബാക്കി ഈ വേദിയിൽ എനിക്ക് ഒരു അവസരം തന്ന എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. നന്ദി.
ആഘോഷത്തോടനുബന്ധിച്ച് ഉദ്ഘാടനം ചെയ്ത ഹരിദാസ് ചേട്ടൻ, വേദിയിലിരിക്കുന്ന സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. പരിപാടിയിൽ എന്നെ ക്ഷണിച്ച എല്ലാ സംഘാടകർക്കും നന്ദി അറിയിക്കുന്നു. വലിയൊരു സദസ്സിൽ നിൽക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. കണ്ണങ്കാവിലെ അമ്മയുടെ അനുഗ്രഹം കൂടിയാണ്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
അതിഥികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഭക്തജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഏവരുടെയും കാത്തിരിപ്പായ കണ്ണേങ്കാവ് ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരമഹോത്സവം അതിമനോഹരമായി ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ജാതിമത ഭേദമന്യേ നാം എല്ലാവരും ഒത്തുചേരുന്ന ഈ ഉത്സവം നമ്മുടെ നാടിന്റെ ഐക്യത്തിന്റെയും ഒത്തൊരുമയുടെയും ഒരു പ്രതീകമാണ്. ദൈവികമായ അനുഗ്രഹം തേടുന്നതിനോടൊപ്പം തന്നെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പരസ്പരം കാണാനും വിശേഷങ്ങൾ പങ്കുവെക്കാനും ലഭിക്കുന്ന ഒരു വലിയൊരു അവസരം കൂടിയാണ് ഈ ഉത്സവകാലങ്ങൾ. വർണ്ണാഭമായ വിളക്കുകളും ചടങ്ങുകളും കലാരൂപങ്ങളും നമ്മുടെ മനസ്സിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പൂരമഹോത്സവത്തിന്റെ എല്ലാ പവിത്രതയും നിലനിർത്തിക്കൊണ്ട് ഐശ്വര്യപൂർണമായ ഒരു വർഷം നമുക്ക് മുന്നിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പൂര മഹോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം നമ്മുടെ മാതൃസമിതി എന്ന ഒരു പ്രസ്ഥാനത്തിലെ ഒരു അംഗം കൂടിയായ ഞാൻ, മാതൃസമിതി നമ്മുടെ മൂപ്പുതല അമ്പലത്തിൽ രൂപീകരിച്ചത് 3 വർഷമായി. വളരെ കുറച്ച് പരിമിതമായ അംഗങ്ങളെ ഉള്ളൂ എങ്കിൽ കൂടി ആ പരിമിതമായ അംഗങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ അമ്പലത്തിലേക്ക്
മഹാൻ വ്യക്തികളെ, നല്ലവരെ നാട്ടുകാരെ, ഭക്തജനങ്ങളെ, ഈ വർഷത്തെ പൂരം നമുക്ക് ഗംഭീരമായി നടത്തണം. അതിന് മുന്നേ നമ്മൾ ADM ഒക്കെ വന്നിരുന്നു. നമ്മളെ മറ്റേ പാടത്തെ സ്ഥലം ഈ വെടിക്കെട്ടിന്റെ പ്രശ്നമാണ് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ സ്ഥലങ്ങളെ കാണിച്ചു കൊടുത്തു. അവരുടെ അടുത്ത് നല്ലൊരു റിപ്പോർട്ടാണ് നമുക്ക് കിട്ടിയിട്ടാണ്. എന്തായാലും ഇക്കൊല്ലം നമുക്ക് വെടിക്കെട്ട് പൊട്ടും എന്നുള്ളതാണ് നമ്മുടെ പൂർണ്ണ വിശ്വാസം. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ദൈവത്തിന്റെ സഹായം കൊണ്ട് നമ്മളെ ആന ഏൽപ്പിച്ചിരിക്കുന്നു, വാദ്യ ഏൽപ്പിച്ചിരിക്കുന്നു, എല്ലാ കാര്യങ്ങളും ഭംഗിയായി തന്നെ നടക്കും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം നമ്മുടെ നാട്ടുകാർക്കും എനിക്കുമുണ്ട്. അതുകൊണ്ട് നമുക്ക് വെടിക്കെട്ടിന്റെ കാര്യം മാത്രം ഉണ്ടായിരുന്നുള്ളൂ, അത് പൊട്ടും എന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് എൻ്റെ മനസ്സിലുള്ളത്. അത് നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വന്ന എല്ലാവർക്കും, വേദി നിൽക്കുന്നവർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ചടങ്ങിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.